നമസ്കാരം. ഇരട്ടച്ചങ്കന്റെ സാമ്രാജ്യത്തിൽ ഒരു ചേര ഇഴഞ്ഞു കയറിയത് എന്തിനായിരിക്കും? ഓരോ ഫയലിലും ഒരു ജീവിതമുണ്ടെന്ന് പറഞ്ഞ് സ്വന്തം ജീവിതം നോക്കി മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പോയ പുറകെയാണ് സെക്രട്ടേറിയറ്റിലെ ഫയലിൽ ചേരയെ കണ്ടത്. നാട്ടിൽ മയിലിറങ്ങുന്നത് വറുതിയുടെ സൂചനയാണെന്ന് പറയും പോലെ സെക്രട്ടേറിയറ്റിൽ ചേര കയറിയത് വരാനിരിക്കുന്ന എന്തോ ദുരന്തത്തിന്റെ മുന്നോടിയാകാം. ഖജനാവിൽ പൂച്ച പെറ്റുകിടക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. നിത്യദാരിദ്ര്യത്തിന്റെ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിലും പിണറായി വിജയനെ ഇന്നലെ ഹൈ ലെവൽ സെക്യൂരിറ്റിയോടെ വിമാനത്താവളത്തിലേക്ക് കൊണ്ടുപോകുന്നത് കണ്ടപ്പോൾ മനസ്സിനൊരു കുളിർമ. ഇന്ത്യൻ പ്രധാനമന്ത്രിക്കൊപ്പം ഉണ്ടാകില്ല ഇതുപോലെ തോക്ക് ചൂണ്ടി നടക്കുന്ന സംഘം. കരിമ്പൂച്ചകൾ വേറെ ലെവലിൽ കൈകോർത്ത് ചുറ്റും. ഇതിന്റെ മധ്യത്തിൽ മുഖ്യനും കമലയും പേരക്കുട്ടിയും. പണ്ടൊരു മുഖ്യമന്ത്രിയെ ഊടുപാട് തെറി വിളിച്ച് ഓടിച്ചിട്ടും സകല ഇടവഴികളിലൂടെയും ആ മനുഷ്യൻ ഓടി രക്ഷപ്പെട്ടിട്ടും ഇത്രയും വലിയ സന്നാഹങ്ങളൊന്നും അന്ന് കണ്ടില്ല. ചെന്നിറങ്ങുന്ന അമേരിക്കയിലെ സെക്യൂരിറ്റി ട്രംപാണ് നേരിട്ട് നിർവഹിക്കുന്നത്. നെറ്റിയിൽ കൊള്ളേണ്ട വെടി ചെവിയിൽ കൊണ്ടതിന്റെ സമാധാനത്തിൽ കഴിയുന്ന പുള്ളിയാണ് ട്രംപ്. ചികിത്സാർത്ഥം മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പോയ ഉടനെ എന്തിനായിരിക്കും സെക്രട്ടേറിയറ്റിൽ ചേര കയറിയത്? കെട്ടിക്കിടക്കുന്ന ഫയലുകൾക്കിടയിൽ തന്റെ ജീവിതം തിരഞ്ഞു വന്നതായിരിക്കും. ഇത്രയൊക്കെ കാശ് മുടക്കിയ ക്ലിഫ് ഹൗസിലെ മരപ്പട്ടികളെ മാറ്റിപ്പാർപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ. മുഖ്യന്റെ കുടിവെള്ളത്തിലും അലക്കിത്തേച്ച തുണിത്തരങ്ങളിലും പെടുത്ത് പെടുത്ത് അവറ്റകൾ ശീലിച്ചു പോയി. ഇനി ഒരു പത്ത് ദിവസം അവയ്ക്ക് മൂത്രം പോകില്ല. വലിയ മതിലുകൾ കെട്ടി നടന്നു വരുന്ന മനുഷ്യരെ അകറ്റുന്നത് പോലെ ഇഴഞ്ഞു നടക്കുന്നവരെ തടയാനാകില്ല. അവരെവിടെയും ചെന്ന് കയറും. കുഞ്ഞുഞ്ഞിന്റെ കാലത്തുള്ള ഫയൽ തപ്പിയെടുക്കലാണല്ലോ ഇപ്പോൾ വാസവന്റെയും വീണമന്ത്രിയുടെയും ഒക്കെ പണി. ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് ജനസമ്പർക്ക പരിപാടിയിൽ ചേര സമർപ്പിച്ച ഫയലേതോ തീർപ്പാകാൻ ഉണ്ടാകണം. അത് തേടിയാണ് ചേര വന്നത് എന്ന് ഉടൻ തന്നെ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് യൂണിയൻ പത്രക്കുറിപ്പ് ഇറക്കിയേക്കും. പാമ്പിനെ കണ്ട് ജീവനക്കാർ ഇറങ്ങി ഓടിയത്രേ. വൈകിട്ട് പോകാൻ നേരത്താണ് അവർ തിരിച്ചു വന്നത്. ലോകത്തൊരു മനുഷ്യനെയും ഉപദ്രവിക്കാത്ത പാവം പാമ്പാണ് ചേര. അതിനെ കണ്ട് ചാടിപ്പോയ സെക്രട്ടേറിയറ്റ് ജീവനക്കാർ ഇരട്ടച്ചങ്കന്റെ കീഴിൽ പണിയെടുക്കുന്നത് തന്നെ അപമാനമാണ്. പരിഭ്രാന്തരായ ജീവനക്കാരെ തിരിച്ചു വിളിക്കാൻ എത്രമാത്രം പണിപ്പെട്ട് കാണും. മഞ്ഞച്ചേര മലർന്നു കടിച്ചാലേ കുഴപ്പമുള്ളൂ. രണ്ട് മീറ്ററോളം നീളമുള്ള ചേരയാണ് ഫയലുകൾക്കിടയിൽ കയറിയത്. ചുവപ്പുനാടയിൽ കുടുങ്ങിക്കിടന്ന പാമ്പിനെ പിടിക്കാൻ സർപ്പ വോളണ്ടിയർ എത്തിയത്രേ. സെക്രട്ടേറിയറ്റിൽ ഇഴജന്തുക്കളുടെ ശല്യം രൂക്ഷമാണെന്നും പറയുന്നു. സെക്രട്ടേറിയറ്റിൽ മാത്രമല്ല, ഭരണത്തിലും മന്ത്രിസഭയിലുമെല്ലാം ഇഴജന്തുക്കളാണ് ഇപ്പോൾ. നടക്കാനുള്ള ശേഷി പോയി ഇഴഞ്ഞുകൊണ്ട് നമ്മെ ഭരിക്കുന്നവരാണ് അവർ. പിണറായി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ചേരയല്ല ചെവിപ്പാമ്പ് പോലും ഏഴയലത്ത് അടുക്കില്ലായിരുന്നു.
ഖജനാവിൽ പെറ്റുകിടക്കുന്ന പൂച്ചകളെ തിന്നാനായിരിക്കുമോ ചേര വന്നത്? അടുത്ത ബജറ്റിൽ ചേര നിർമ്മാർജ്ജനത്തിനുള്ള നല്ലൊരു തുക ധനമന്ത്രി വകയിരുത്തിയേക്കും ബഡ്ജറ്റിൽ. ഒരു ചേരയെ കണ്ട് പരിഭ്രാന്തരായ ജീവനക്കാരുടെ മുഖമൊന്ന് സങ്കല്പിച്ചു നോക്കിക്കേ. പേടിച്ചോടി അവർ പോകുന്നതിന് തൊട്ട് മുമ്പാണ് തിരിച്ചെത്തിയത്. കാട്ടാനയും കാട്ടുപോത്തും രാജവെമ്പാലയും ഇറങ്ങുമ്പോൾ മലയോരത്തെ മനുഷ്യരപ്പോൾ എത്രമാത്രം ഭയക്കുന്നുണ്ടാകണം. ഭക്ഷ്യവകുപ്പിൻ്റെ ഓഫീസിനുള്ളിലാണത്രേ ചേരയെ കണ്ടത്. അതുകൊണ്ട് തന്നെ സി പി ഐ ചായ്വുള്ള ചേരയാണിതെന്ന് അനുമാനിക്കാവുന്നതാണ്. ഇക്കാര്യത്തിൽ സി പി ഐ മറുപടി പറയട്ടെ എന്നായിരിക്കും ഗോവിന്ദനോട് ചോദിച്ചാൽ കിട്ടുന്ന മറുപടി.